അശ്വന്ത് കോക്ക് ഈ സിനിമ ബാഡ് അടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അയാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ സിനിമ നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. നമുക്ക്.
തമിഴ് സൂപ്പർ താരം ധനുഷിന്റെ'കുബേര' കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകൻ റിവ്യൂവർ അശ്വന്ത് കോക്കിനെ വിമർശിക്കുകയാണ്. ധനുഷിനെ നായകനാക്കി സൂപ്പർ ഹിറ്റ് തെലുങ്ക് സംവിധായകനും ദേശീയ അവാർഡ് ജേതാവുമായ ശേഖർ കമ്മുല ഒരുക്കിയ ബിഗ് ബജറ്റ് പാൻ ഇന്ത്യൻ ചിത്രമാണ് കുബേര. യു എ സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് ലഭിച്ചത്. ആകെ ദൈർഘ്യം നൂറ്റി എൺപത്തി ഒന്ന് മിനിറ്റാണ്. ചിത്രത്തിനും ധനുഷിന്റെ പ്രകടനത്തിനും മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ധനുഷ് വീണ്ടും ഞെട്ടിച്ചെന്ന് തന്നെയാണ് ചിത്രം കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായം. ധനുഷിനൊപ്പം തെലുഗു സൂപ്പർ താരം നാഗാർജുനയും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ നായിക രശ്മിക മന്ദാനയാണ്. സുനിൽ നാരംഗ്, പുഷ്കർ റാം മോഹൻ റാവു എന്നിവർ ചേർന്ന് Shri Venkateswara Cinemas L L P, Amigos Creations Private Limited എന്നിവയുടെ ബാനറുകളിൽ നിർമ്മിച്ച ചിത്രം അവതരിപ്പിക്കുന്നത് സോണാലി നരംഗാണ്. റിവ്യൂവർ അശ്വന്ത് കോക്ക് ഈ ചിത്രത്തിന് മോശം റിവ്യൂ ഇടാനാണ് സാധ്യതയെന്നാണ് ചിത്രം കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകന്റെ അഭിപ്രായം.